ഇന്ത്യൻ റെയിൽവേയിലേക്ക് പാരാമെഡിക്കൽ സ്റ്റാഫ് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ അപേക്ഷിക്കേണ്ട അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളായിരിക്കും നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം ഇതിന് മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ റിലീസായ സമയത്തും അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങിയ സമയത്തും നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം. അപേക്ഷിക്കാനായിട്ട് ഈ ഒരു വീഡിയോ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. മിനിമം +2, അതുപോലെ ഡിപ്ലോമ, പിന്നെ വിവിധങ്ങളായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളായിരുന്നു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യാം. അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക, കാരണം പിന്നീട് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള പാരാമെഡിക്കൽ സ്റ്റാഫിലേക്ക് റെയിൽവേ വിളിച്ചിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. റെയിൽവേ recruitment ബോർഡ് വിളിച്ചിട്ടുള്ള serial number zero four bar two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്, അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ മോഡിഫിക്കേഷൻ ഡേറ്റ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ വിൻഡോ ഫോർ കറപ്ഷൻ അത് ഓപ്പൺ ആവുന്നത് പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള സമയമാണ്. ഇതിന് മുൻപ് അപേക്ഷിച്ചവർക്ക് അത് ശ്രദ്ധിക്കാവുന്നതാണ്. എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള ഒരു സമയമാണ് തന്നിട്ടുള്ളത്. വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ സാലറിയും അതുപോലെ തന്നെ അതിൻ്റെ medical level C one C two ഇങ്ങനെ പറഞ്ഞത് കാണാൻ സാധിക്കും. അതെന്താണെന്ന് നമ്മൾ മുമ്പോട്ട് പറയുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ ഡയറ്റീഷ്യൻ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ സാലറി തുടക്ക ശമ്പളമാണിത്. ഇതൊന്നും ആയിരിക്കില്ല നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന ശമ്പളം. അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ ഇതിൻ്റെ ഡബിൾ മടങ്ങൊക്കെ കയറാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. നല്ല ശമ്പളവും കാര്യങ്ങളും, സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, റെയിൽവേ ജോബാണ്, അതിനനുസരിച്ച് അതിനനുസരിച്ചിട്ടുള്ള ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ടോട്ടൽ വേക്കൻസി അഞ്ചാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോരോ ഓരോരോ പോസ്റ്റുകളും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ലാസ്റ്റ് ഫീൽഡ് വർക്കർ പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. പത്തൊൻപത് ഒഴിവുകളാണ് ടോട്ടൽ അതിന് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകൾ മൊത്തത്തിൽ ഈ പോസ്റ്റുകൾക്കെല്ലാമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. പിന്നെ അപേക്ഷ ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അപേക്ഷിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് വരുന്ന സംശയങ്ങളൊക്കെ മാറ്റാനായിട്ട് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ മതിയാവുന്നതാണ്. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്താലും മതിയാകും. താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I D ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിക്സ്ത് പേജിലായിട്ട്. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു B one C one C two എന്ന് പറഞ്ഞിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡ്സ് അതിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സിക്സ് ബൈ നയനും അതുപോലെ തന്നെ സിക്സ് ബൈ ട്വൽവും വിത്തൗട്ട് ഗ്ലാസ് ആണ് ബി വൺ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ സി വൺ ആയിട്ട് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ സി ടു ആയിട്ട് ഒരു പ്രത്യേക മെഡിക്കൽ സ്റ്റാൻഡിനെ റെപ്രസെൻറ്റ് ചെയ്യാനാണ് ഈ ഒരു ലെറ്റേഴ്സും അതുപോലെ തന്നെ നമ്പേഴ്സും ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഓരോ കാറ്റഗറിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് നമ്മുടെ ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും അതുപോലെ തന്നെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ജനറലിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. പക്ഷേ ഒ ബി സി ആകുന്ന സമയത്ത് ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലുമാകും. എസ് സി എസ് ടി ആകുന്ന സമയത്ത് ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലുമാകും. ഇവിടെ എത്തുമ്പോൾ മൂന്ന് മൂന്ന് വർഷത്തെ റിലാക്സേഷൻ, ഇവിടെ എത്തുമ്പോൾ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ, അതാണ് സംഭവിക്കുന്നത്. വിവിധ പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞു. അതിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ഉള്ളതുണ്ട്, മുപ്പത്താറ് വയസ്സ് വരെ ഉള്ളതുണ്ട്, അതുപോലെ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള പോസ്റ്റുകൾ വരെയുണ്ട്, ഇരുപത്തൊന്ന് ടു നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ. അതിൻ്റെ എല്ലാം ജനറൽ ഒ ബി സി അതുപോലെ തന്നെ എസ് സി എസ് ടിൻ്റെ കൃത്യമായിട്ടുള്ള ഏജ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടെ ടേബിളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഏഴാമത്തെ പേജിൽ. അത് നിങ്ങൾ നോക്കിയാൽ മതിയാവുന്നതാണ്. അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സി നോൺ ക്രിമിലെയറിനും നൽകപ്പെടുന്നതാണ്. അപേക്ഷിക്കുന്ന എല്ലാ ആൺകുട്ടികളും അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യഘട്ട പരീക്ഷ എഴുതുന്നവർക്ക് നാനൂറ് രൂപ തിരിച്ചു കയറുന്നതായിരിക്കും. ഇനി അപേക്ഷിക്കുന്ന ആൺകുട്ടികൾ എസ് സി എസ് ടി ആണെങ്കിൽ അവർ ഫീസ് അടക്കേണ്ടത് മാറ്റമുണ്ട്. പിന്നെ ഫീമെയിൽസിനും ട്രാൻസ്ജെൻഡേഴ്സിനും പിന്നെ പി ഡബ്ല്യു ബി ഡി ഇവർക്കെല്ലാം ഫീസിൽ വ്യത്യാസമുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അവരടക്കേണ്ടത്. അവർ പരീക്ഷ എഴുതുമ്പോൾ ഈ ഇരുന്നൂറ്റമ്പത് രൂപയും അവരുടെ ബാങ്കിൽ തന്നെ തിരിച്ചു കയറുന്നതാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ഇവിടെ നോക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് അതിലേക്ക് അധികം നമ്മൾ കടക്കുന്നില്ല. പിന്നെ നെഗറ്റീവ് മാർക്ക്, എക്സാമിൻ്റെ പാറ്റേൺ, ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ട് ഇതിൽ പറയുന്നില്ല. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ റെയിൽവേൻ്റെ സോണൽ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് പിന്നെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് പത്തൊൻപതാമത്തെ പേജിലായിട്ട് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നേഴ്സിംഗ് സൂപ്രണ്ടന്റ് പോസ്റ്റിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. സോ ഇതിലേതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിലാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും certificate as registered nurse and midwife having passed three year course in general nursing and midwifery from school of nursing, അല്ലെങ്കിൽ മറ്റ് ഒരു ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്, അത് മതി. ഓറെന്ന് പറയുമ്പോൾ ഒന്നിക്ക് മുകളിലുള്ളതോ അല്ലെ താഴെയുള്ള ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതിയാകും. ഇപ്പോൾ രണ്ടാമത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും +2 ഉണ്ടായിരിക്കണം, സയൻസ് സബ്ജക്റ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്യണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഏതിലാ നോക്കുകയാണെങ്കിൽ കാർഡിയാ ടെക്നീഷ്യനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ +2 സയൻസിനോട് കൂടി കാർഡിയാ ടെക്നീഷ്യനിലുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഡിപ്ലോമ ഇവിടെ പറയുന്നുണ്ട്. ഓറ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വാളിഫിക്കേഷനോ ആദ്യമുള്ള ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ക്വാളിഫിക്കേഷനോ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞ് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ +2 അതിൻ്റെ കൂടെ ഗ്രാജുവേഷൻ ഇൻ സയൻസിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതൊക്കെ ഓരോരോ പോസ്റ്റുകളാണ്, നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള ഓരോരോ പോസ്റ്റാണ്. പിന്നെ +2 സയൻസ് ഉള്ളവർക്ക് വിത്ത് ബയോളജി അതുപോലെ തന്നെ കെമിസ്ട്രി +2 മാത്രമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അത് ഫീൽഡ് വർക്കർ പോസ്റ്റാണ്. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സയൻസ് അതുപോലെ തന്നെ കെമിസ്ട്രി നിർബന്ധമായിട്ട് വേണം. ഇവിടെ കാണുന്ന ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ബി എസ് സി ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും, വിത്ത് ഡിപ്ലോമ ഉള്ളവർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ബാച്ചിലർ ഡിഗ്രി ഇൻ ഫിസിയോതെറാപ്പിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ടു ഇയർ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക. മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, എങ്കിലും നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് നോക്കുക. ഓരോന്ന് പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത് കൂടും. അതുകൊണ്ടാണ് പതിയെ സ്ക്രോൾ ചെയ്ത് ഓരോന്ന് കാണിക്കുന്നത്. ഈ പറയുന്ന ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റുകളിൽ ഏതെങ്കിലും ഒന്നിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്തേക്കുക. Last Date ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. സോ പരമാവധി യോഗ്യതയുള്ള അതുപോലെ തന്നെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ഇപ്പം തന്നെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക. മിനിമം പ്ലസ് ടുവിൽ സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണ്. പാരാമെഡിക്കൽ പോസ്റ്റാണ്. റെയിൽവേൻ്റെ തന്നെ അത്യാവശ്യം നല്ല ശമ്പളവും അതുപോലെ തന്നെ നല്ല രീതിയിൽ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു പോസ്റ്റ് തന്നെയാണ്.